ദാവീദ് തൻ്റെ മകനായ അബ്ശലോമിൻ്റെ അടുക്കൽ നിന്ന് പലായനം ചെയ്തപ്പോൾ പാടിയത്. സർവേശ്വര, എത്രയാണ് എൻ്റെ ശത്രുക്കൾ! എത്ര പേരാണ് എനിക്കെതിരെ അണിനിരക്കുന്നത്! ദൈവം അവനെ കൈവിട്ടിരിക്കുന്നു എന്ന് അവർ പരിഹസിക്കുന്നു. പരമനാഥ, അവിടുന്നാണ് എൻ്റെ ധൈര്യവും ശക്തിയും പകർന്ന് അവിടുന്ന് എനിക്ക് ജയമരുളുന്നു. സർവേശ്വരനോട് ഞാൻ നിലവിളിക്കുമ്പോൾ വിശുദ്ധഗിരിയിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. രാത്രിയിൽ ഞാൻ ശാന്തനായി ഉറങ്ങുന്നു, വീണ്ടും ഉണർന്നെഴുന്നേൽക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതനാണല്ലോ. എന്നെ വലയം ചെയ്യുന്ന ബഹുസഹസ്രം ശത്രുക്കളെ ഞാൻ ഭയപ്പെടുകയില്ല. പരമനാഥ, എന്നെ സഹായിക്കാൻ എഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. എൻ്റെ ശത്രുക്കളെ ശിക്ഷിച്ച് അവരെ നിർവീര്യരാക്കാൻ അവിടുന്ന് ശക്തനല്ലോ. സർവേശ്വരനോ സർവേശ്വരനാണ് വിമോചകൻ. അവിടുത്തെ ജനത്തിൻ്റെ മേൽ അനുഗ്രഹം ചൊരിയണമേ. ആമേൻ. സങ്കീർത്തനം നാല്, ഒരു സന്ധ്യാധ്യാനം. ഗായക സംഘ നേതാവിന് തന്ത്രിനാദത്തോടെ ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. നീതിപാലകനായ എൻ്റെ ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളണമേ. കഷ്ടതയിൽ അവിടുന്ന് എനിക്ക് അഭയം തന്നു. കനിവോടെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മർത്യരെ, എത്ര നാൾ നിങ്ങൾ എനിക്ക് അപമാനം വരുത്തും? എത്ര നാൾ നിങ്ങൾ പാഴ്വാക്കുകളിൽ രസിച്ച് വ്യാജത്തെ പിന്തുടരും? സർവേശ്വരൻ ഭക്തന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിഷ്ഠതയായാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ ധ്യാനിച്ച് മൗനമായിരിക്കുവിൻ. ഉചിതമായ യാഗങ്ങൾ അർപ്പിച്ച് സർവേശ്വരനിൽ ശരണപ്പെടുവിൻ. ഞങ്ങൾക്ക് ഇനിയും നന്മ വരുമോ എന്ന് പലരും ശങ്കിക്കുന്നു. സർവേശ്വര, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ വീശണമേ. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലുമധികം ആനന്ദം അവിടുന്ന് എനിക്ക് നൽകിയിരിക്കുന്നു. ഞാൻ ശാന്തനായി കിടന്നുറങ്ങും. സർവേശ്വര, അങ്ങാണല്ലോ എൻ്റെ അഭയം. ആമേൻ.